ഇതിന് ഇതിനെനിക്ക് പ്രമാണമൊന്നും പറയാൻ പറ്റില്ല, പുസ്തകത്തിലൊന്നും കാണൂല കാണൂല, അതെനിക്ക് ഞാൻ ബോധർ ചെയ്യുന്നുമില്ല. എന്നാൽ ഞാൻ എൻ്റെ വിശ്വാസത്തിനെ വേറൊരാൾക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കണമില്ല. ഞാനിപ്പോൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു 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 പ്രത്യേക ഒരു സങ്കല്പത്തിൽ ഈ ശാസ്ത്ര ശാസ്ത്ര ശാസ്താവിനെ ആരാധിക്കുന്നതിന് പറയാൻ വേണ്ടി മാത്രമാണ് ഈ കാര്യം പറഞ്ഞത്. അപ്പൊ ഇവിടെ വന്നിരിക്കുന്നത് എന്താ വെച്ചാൽ, ത്രിപുരസുന്ദരി എന്തായാലും ഭോഗമുക്തിക്ക് തന്നെ നിൽക്കുന്ന ദേവതയാണ്. അതേമാതിരി തന്നെയാണ് ഇപ്പൊ ശാസ്താവ് പ്രത്യേകിച്ച് മോക്ഷമായിട്ട് നിൽക്കുന്ന, മോക്ഷത്തിലേക്ക് വേണ്ട ആൾക്കാർക്ക് വേണ്ട ഒരു പ്രചോദനമായിട്ടോ ആചാര്യനായിട്ടോ ഗുരുവായിട്ടോ നിൽക്കുന്ന ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടി കോംപ്ലിമെന്റ് ചെയ്യും. ഒരേ ഒരേ സ്ഥലത്ത് തന്നെ നമ്മളുടെ ഭൗതികവും അതേമാതിരി ആധ്യാത്മികമായിട്ടുള്ള ആവശ്യങ്ങൾ ഒരേ സ്ഥലത്ത് നമ്മൾ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള നമ്മളുടെ റിലവൻസ് അനുസരിച്ചിട്ട് ഈ ദേവന്റെ ശക്തി തന്നെയായിരിക്കും നമുക്ക് പ്രാർത്ഥന കൊണ്ട് നമുക്ക് സാഫല്യങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെയാണ് ഈ Sundari Sastha എന്നുള്ള കോൺസെപ്റ്റ് ഞാൻ എടുക്കുന്നത്. അപ്പം ഇത് അപ്പം ഇത് സ്വാഭാവികമായിട്ടും നമ്മളൊരു ഒരു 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 എന്താ പറയുക, മെത്തോഡിക്കലായിട്ട് ഒരു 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 പ്രോസസ്സ് ഉണ്ടാക്കണമെങ്കിൽ അതിനൊരു ചിട്ടയുണ്ടല്ലോ. ഭക്തി ഭക്തിയിൽ ചെയ്യുന്നത് വേറെ കാര്യം, അതിൽ നമുക്ക് ചിട്ടയുടെ കാര്യമൊന്നും വരുന്നില്ല. പക്ഷേ ഒരു നമ്മളൊരു തന്ത്രക്രിയ മാതിരി ഒരു ഒരു കോഡിഫൈഡ് ആയിട്ടുള്ള ഒരു ഒരു പൂജാക്രമം ഉണ്ടാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ അതിന് സ്വാഭാവികമായിട്ടും ഋഷി ഛന്ദസ് ന്യാസം ധ്യാന ശ്ലോകം അതിന് അതിൻ്റേതായിട്ടുള്ള അഷ്ടോത്തരമോ അല്ലെങ്കിൽ സഹസ്രനാമോ ഒക്കെ വേണം. അപ്പോൾ ഇതിന് ഇതിനിപ്പോൾ പ്രമാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് വേറെ പുസ്തകത്തിൽ നോക്കിയ സമയത്ത് സമ്മോഹന ശാസ്ത്ര എന്ന് പറഞ്ഞ് കുറേ ശാസ്താവിൻ്റെ കുറേ ധ്യാനങ്ങളൊക്കെ ഞാൻ പുസ്തകത്തിലൂടെ നോക്കി. അപ്പം അതിന് നിയറസ്റ്റ് ആയിട്ട് വരുന്ന ഒരു രൂപം എന്ന് പറഞ്ഞാൽ സമ്മോഹന ശാസ്ത്രം എന്നുള്ള സങ്കല്പമാണ്. അപ്പൊ അങ്ങനെ ഇപ്പൊ ശാസ്താവും ത്രിപുരസുന്ദരിയുമായി ചേർന്ന് നിൽക്കുന്ന ഒരവസ്ഥയായിട്ട് വരണം എന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേകമായിട്ട് തന്നെ വേണ്ടി വരും. അപ്പം ഇത് ഈ ഈ അവസ്ഥയിലാണ് ഞാൻ ഇത് അന്വേഷിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിനൊരു പ്രോപ്പറായിട്ട് ഒരു ഒരു മന്ത്ര മന്ത്രമായിട്ട് ഉണ്ടാവണം, അതിന് ഋഷി ഛന്ദസ്സൊക്കെ വേണം എന്ന് സങ്കല്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതെൻ്റെ മനസ്സിലിങ്ങനെ ഒന്നുണ്ട്. ഞാൻ കുറേ പുസ്തകങ്ങളൊക്കെ തിരഞ്ഞു നോക്കി, അവൈലബിൾ ആയിരിക്കുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിച്ചു നോക്കി. എല്ലാവർക്കും വേഗമായിട്ടുള്ള ഒരു ഐഡിയ മാത്രമേ ഉള്ളൂ. ശബരിമലയും ശ്രീചക്രവുമായിട്ട് എന്തോ ബന്ധമുണ്ട്, അവർക്ക് ആർക്കും ആധികാരികമായിട്ട് ഇതുവരെ പറയാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ പറയാൻ അവർക്ക് തയ്യാറല്ല. എങ്ങനെ വേണമെങ്കിൽ വെക്കാം, അവർ തന്ത്രിമാരടക്കം. കാരണം അവർക്കൊക്കെ ഇതൊരു എന്താ പറയുക, ഒരു ഒരു പ്രൊഫഷണലായിട്ടുള്ള ഒരു സീക്രസി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരവസ്ഥയാണ്. മൂലമന്ത്രം പറഞ്ഞു കൊടുക്കില്ല, ധ്യാനം പറഞ്ഞു കൊടുക്കില്ല, ഇങ്ങനെയുള്ള ഇതിപ്പോഴും എല്ലാവർക്കും എല്ലാ സ്ഥലത്തിലും ഉണ്ട്. ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് പുറമേ നിന്ന് പുസ്തകത്തിൽ നിന്ന് കിട്ടാൻ പ്രയാസമായതുകൊണ്ട് ഞാൻ ഭഗവാനത് തന്നെയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അപ്പോഴേക്ക് ഞാൻ ഈ സിദ്ധ ട്രഡീഷനിലുള്ള ധ്യാനങ്ങൾ, സിദ്ധ ഈ വാശിയോഗം പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ ആ ഇടയ്ക്കാണ് ഞാൻ ഇവിടുന്ന് പാറശാല എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. പാറശാലയിൽ വിജയൻ സ്വാമി എന്ന് പറഞ്ഞൊരു മൗനി സ്വാമിയെ പറ്റി ഈ യൂട്യൂബിലൂടെ, ഈ മൂന്നാമത് കണ്ണുള്ള യൂട്യൂബിൽ തന്നെ കണ്ടു. അങ്ങനെ ഞാൻ ഈ പാറശാലയിൽ വിജയൻ സ്വാമി എന്ന് പറഞ്ഞ ആളെ ഞാൻ കാണാൻ പോകുന്നു. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കിയത്, ആ യൂട്യൂബിലെ ചാനൽ കൂടെ മനസ്സിലാക്കി, അദ്ദേഹത്തിനോട് നമ്മൾ സംസാരിക്കാം, അദ്ദേഹം ഇങ്ങോട്ട് സംസാരിക്കില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സിസ്റ്റം, അദ്ദേഹം നമ്മളുടെ കണ്ണിലേക്ക് വെറുതെ നോക്കിയിരിക്കും, അത്രേ ചെയ്യുന്നുള്ളൂ. ചിലപ്പോൾ അഞ്ച് മിനിറ്റ് ആയിരിക്കും, പത്ത് മിനിറ്റ് ആയിരിക്കും, അത് നമ്മളുടെ റിസപ്റ്റിവിറ്റിക്ക് അനുസരിച്ചായിരിക്കും അങ്ങനെ ഇരിക്കും എന്നാണ് അതിൽ കണ്ടത്. അപ്പോൾ അങ്ങനെ ഞാൻ ഇത് അന്വേഷിച്ച് പോകുന്നു, അദ്ദേഹത്തിനെ കാണുന്നു. അപ്പോൾ പോകുന്നതിന് മുമ്പ് എൻ്റെ മനസ്സിൽ വന്നിരിക്കുന്ന രണ്ട് ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൽ ഒരെണ്ണം, ഇപ്പോൾ ഈ ഈ സുമേരു മഠം എന്നുള്ള ഒരു മഠം ഉണ്ടാക്കി അതിപ്പോൾ ഈ ലെവലിൽ വരെ കൊണ്ടെത്തിച്ചു. അപ്പോൾ ഒരു സ്റ്റേജ് എത്തിയ സമയത്ത് ഇതിൽ ഇത് ഇതെല്ലാം ഇതിൽ നിന്നും മാറണം എന്നുള്ള ഒരു ഒരു മനസ്സിലൊരാഗ്രഹം വരുന്നു, ഇതെല്ലാം മതിയാക്കണം എന്നുള്ളത്. ചില വിഗ്രഹങ്ങളെല്ലാം കൊടുത്ത് ഈ സുമേരു മഠം ക്ലോസ് ചെയ്യണം എന്നുള്ളതാണ്. എന്നിട്ട് സ്വതന്ത്രമായിട്ട് സിദ്ധന്മാരെ പോലെ നടക്കണം എന്നുള്ളൊരാഗ്രഹം. അപ്പം അതിന് അതിന് വേണ്ടിയിട്ട് അത് നടക്കുമോ നടക്കില്ലയോ, ഈ ഒരു ചോദ്യമാണ് എൻ്റെ മനസ്സിൽ ഇദ്ദേഹത്തിനെ കാണാൻ പോകുമ്പോൾ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ അദ്ദേഹത്തിനെ പോയി കാണുന്നു. കണ്ട ശേഷം അന്ന് ഞാനും വേറെ എൻ്റെ ഒരു ഫ്രണ്ടും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സന്ധ്യയായിപ്പോയി അവിടെ എത്തുമ്പോൾ. അത് കുറച്ച് ദുർഘടമായിട്ടുള്ള സ്ഥലത്താണ് അദ്ദേഹത്തിൻ്റെ താമസ സ്ഥലം ഇരിക്കുന്നത്. ഒരു ഓലക്കുടിൽ അകത്ത് ഇരിക്കുകയാണ് അദ്ദേഹം.
അപ്പോൾ അത് വഴി കണ്ടുപിടിക്കാൻ കുറച്ച് പ്രയാസം, പോകുമ്പോൾ സന്ധ്യയായിപ്പോയി. എന്തായാലും ഞാൻ പോയി കണ്ടു. കണ്ടിട്ട് കുറച്ച് നേരം ഇരുന്ന സംശയം, അദ്ദേഹം കണ്ണിൽ നോക്കിയിരുന്നു, ഞാനും കുറച്ച് നേരം നോക്കിയിരുന്നു. അപ്പോൾ ഇറങ്ങാൻ നേരത്തെ ഞാൻ അദ്ദേഹത്തിനോട് പറയുകയാണ്, ഇങ്ങനെ ഞാൻ ഒരു Srividya ഉപാസകനാണ്, എനിക്ക് ഇങ്ങനെ ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്, ഇതെല്ലാം മതിയാക്കണം, മതിയാക്കിയിട്ട് എനിക്ക് സ്വതന്ത്രമായിട്ട് നടക്കണം. അപ്പം അതിന് അത് നടക്കുമോ ഇല്ലയോ, അത് നടത്തി തരാനുള്ള അനുഗ്രഹം ഉണ്ടാവണം. അത് അതേമാതിരി ഈ ഈ വാശിയോഗത്തിന് ഒരു നല്ലൊരു ഗുരുവിനെ കിട്ടണം എന്നും കൂടി പ്രാർത്ഥിച്ചാണ് പോകുന്നത്. അപ്പം ആ പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ തിരിച്ച് വണ്ടിയിൽ കയറിയ ശേഷം പെട്ടെന്നാണ് എനിക്കൊരു ഒരു അനുഭവം ഉണ്ടാവുന്നത്. ആ അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വളരെ ഒരു ഒരു സന്നിപാതം പിടിച്ച മാതിരി ഒരു ഭയങ്കര ഫീവറിഷ് ആയിട്ടുള്ള ഒരു അവസ്ഥ, ഒരു അബോധാവസ്ഥയിലേക്ക് പോകുന്ന മാതിരി ശരീരമൊക്കെ വിറച്ച്. പക്ഷെ അന്ന് അങ്ങനെ ഒരു പനി വരാനുള്ള ഒരു സ്കോപ്പും ഇല്ല, പക്ഷെ അങ്ങനെ സംഭവിച്ചു. അപ്പം ഞാൻ അവിടുന്ന് കാറിൽ വീട്ടിൽ തിരിച്ചെത്തി. ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ഞാൻ തിരിച്ചെത്തി. പക്ഷെ തിരിച്ചെത്തി പിന്നെ ഞാൻ അബോധാവസ്ഥയിൽ ഇങ്ങനെ ഒരു ഡെലീറിയത്തിലാണ്. ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂർ ഞാൻ കിടന്ന ശേഷം ഞാൻ ഉണരുന്നത് ഞാൻ ബാലാ ത്രിപുരസുന്ദരിയുടെ ഒരു മന്ത്രം പറഞ്ഞുകൊണ്ടാണ് ഞാൻ എണീക്കുന്നത്. അപ്പോൾ ആ മന്ത്രം ഈ സ്റ്റാൻഡേർഡായിട്ടുള്ള നമ്മളുടെ തന്ത്രഗ്രന്ഥങ്ങളിൽ പറഞ്ഞതല്ല. ഇത് ഒരു സിദ്ധൻ ഈ അവരുടെ സിദ്ധ പരമ്പരയിൽ വരുന്ന ബാലാ ത്രിപുരസുന്ദരിയുടെ ഒരു മന്ത്രമായിരുന്നു. ആ മന്ത്രം എത്രയോ മാസങ്ങൾക്ക് മുമ്പ് ഞാനൊരു യൂട്യൂബ് ചാനലിൽ കൂടി ഒരു സിദ്ധൻ വേറൊരാൾക്ക് ഉപദേശിച്ചു കൊടുക്കുന്നതായിട്ടുള്ള ഒരു ട്യൂബ് കണ്ടായിരുന്നു. അപ്പോൾ അത് അതെൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ആ മന്ത്രമാണ് ഞാൻ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് എണീക്കുന്നത്, ഉറക്കത്തിൽ നിന്ന് എണീറ്റത്. അപ്പം അതെനിക്കൊരു വലിയൊരു എന്താ പറയുക സർപ്രൈസായി തോന്നി. ആ ബാലയെപ്പറ്റി ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല ആ സമയത്ത്. എന്തായാലും അപ്പം വന്നു. അത് കഴിഞ്ഞ ശേഷം പിന്നെ അന്നത്തെ എനിക്കൊരു വാട്സപ്പ് മെസ്സേജ് തന്നപ്പോൾ ആ ദിവസം ഒരു പൗർണമി ദിവസമായിരുന്നു. അന്ന് അവർ ആ മെസ്സേജിൽ വന്നിരിക്കുന്നത് അന്ന് ബാലാ ത്രിപുരസുന്ദരിയുടെ ആവിർഭാവത്തിൻ്റെ ദിവസമായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ അതൊരു എന്താ പറയുക ഒരു ഒരു ഇൻസ്പിരേഷൻ മാതിരിയായി. പിന്നീട് നെക്സ്റ്റ് ഡേ ഈ എൻ്റെ പനി വീണ്ടും കൂടുന്നു. അപ്പോൾ ഒരു ആ സ്വപ്നത്തിൽ ഞാനൊരു ഒരു പ്രത്യേക തരത്തിലുള്ള സ്വപ്നം കാണുന്നു. അത് സ്വപ്നമാണോ അത് അത് അർദ്ധ ഒരു ബോധത്തിൽ ഇരിക്കുന്ന ഒരവസ്ഥ. ഞാൻ കാണുന്നത് ഈ വിജയൻ സ്വാമി എന്ന് പറഞ്ഞ അദ്ദേഹം സാധാരണഗതിയിൽ അദ്ദേഹം ഒരു വെള്ള തോർത്ത് കൊടുത്തിട്ടാണ് ഇരിക്കുക.
അപ്പോൾ ഞാൻ കാണുന്ന സമയത്ത് എൻ്റെ മുമ്പിൽ അദ്ദേഹം ഇരിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ഒരു കറുത്ത തോർത്ത മുണ്ട്, കറുത്ത മുണ്ട് ഉടുത്തിട്ട് ആണ് ഇരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം സംസാരിക്കില്ലല്ലോ. പക്ഷെ അത് ഞാൻ അദ്ദേഹത്തിനെ സൂക്ഷിച്ച് നോക്കുന്ന സമയത്ത് അദ്ദേഹം എന്നോട് പറയുകയാണ്, നിനക്ക് വാശിയോഗം വേണമെന്നല്ലേ പറഞ്ഞത്, നീ ശബരിമല ശാസ്താവിനെ പിടിക്കും, അദ്ദേഹത്തിനെ സമ അദ്ദേഹത്തിനെ സമീപിക്കും, അദ്ദേഹത്തിനോട് ശരണം പ്രാപിച്ച് അദ്ദേഹത്തിനോട് സമർപ്പിച്ച് അദ്ദേഹം നിനക്ക് വേണ്ടതായിട്ടുള്ള നിർദ്ദേശങ്ങളും തരും എന്ന് പറയുന്നു. ഇത് ഇതാണ് അദ്ദേഹം പറ അദ്ദേഹം വാക്കുകളോട് പറയുന്നില്ല, പക്ഷെ എനിക്ക് കമ്മ്യൂണിക്കേഷൻ എനിക്ക് കിട്ടുന്നത് അങ്ങനെയാണ്. അപ്പൊ അങ്ങനെയാണ് ഈ ശാസ്ത്ര സങ്കല്പത്തിലേക്ക് ഞാൻ തിരിയുന്നത്. അത് കഴിഞ്ഞ് വളരെ അടുത്ത് തന്നെ ഞാൻ ഈ പാട്ടുസിദ്ധരെ കാണാനിടയാവുന്നു. അങ്ങേ അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്നും മന്ത്രദീക്ഷ വാങ്ങുന്നു. പിന്നെ നെക്സ്റ്റ് പോയിന്റ് വരുന്നത്, ഈ സിദ്ധ ട്രഡീഷനിലുള്ള വാശിയോഗം ഞാൻ പ്രാക്ടീസ് ചെയ്ത് കുറച്ച് മാസങ്ങൾ, കുറച്ച് ദിവസങ്ങളാകുമ്പോഴും, ഏകദേശം ഒരു രണ്ടാഴ്ച ആകുമ്പോഴേക്ക് തന്നെ ഈ ശാസ്ത്ര സങ്കല്പത്തിനോടുള്ള അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ പറയാം, ഇതിങ്ങനെ ഒരു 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 ഒബ്സഷൻ മാതിരി എൻ്റെ സ്വപ്നത്തിലും എൻ്റെ ചിന്തകളിലും ഞാൻ വായിക്കുന്ന പുസ്തകങ്ങളും തിരഞ്ഞ പുസ്തകങ്ങളും കാണുന്ന ആൾക്കാരെ എല്ലാം അതുമായി ബന്ധപ്പെട്ടത് വരാൻ തുടങ്ങി. അങ്ങനെ ഒരു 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 ഘട്ടത്തിൽ, ഒരു ദിവസത്തിലാണ്, പ്രത്യേക ദിവസം എനിക്ക് ഓർക്കുന്നില്ല, പക്ഷെ ആ ഒരു സമയത്താണ് എൻ്റെ മനസ്സിൽ ഈ ശാസ്ത്രസുന്ദരിക്കുള്ള ഒരു മന്ത്രം അതെന്താണ് എന്നുള്ളത് എൻ്റെ മനസ്സിൽ തന്നെ തോന്നിക്കുന്നത്. ഇതിപ്പോൾ ശാസ്താവ് എന്ന് പറഞ്ഞതല്ല, അങ്ങനെയൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. ഇത് എല്ലാം തന്നെ നമ്മളുടെ മനസ്സിൽ നിൽക്കുന്നതാണ്. ദൈവവും ദേവതകളും മന്ത്രങ്ങളും എല്ലാം എല്ലാം മനസ്സിൽ തന്നെയുള്ളതാണ്, എല്ലാം അവരവരിൽ തന്നെയുണ്ട്. അപ്പോൾ ഏതോ ഒരു ഘട്ടത്തിൽ നമ്മളിൽ അന്തർലീനമായിട്ടുള്ളതാണ്, അബോധ മനസ്സിലോ സുബോധ മനസ്സിലോ അല്ലെങ്കിൽ ബോധാതീതമായിട്ടുള്ള ഏതെങ്കിലും ഒരു അവസ്ഥയുണ്ടെങ്കിൽ ആ അവസ്ഥയിലോ എവിടെയോ ഒരു സ്ഥലത്തൊരു കണക്ഷൻ കിട്ടി, അങ്ങനെ ആ ദേവതയുടെ മന്ത്രം കിട്ടും. മന്ത്രം കിട്ടി കഴിഞ്ഞ സമയത്ത് പിന്നെ അത് ആ ശാസ്ത്രസുന്ദരി എന്നുള്ള Srividya യുടെ പഞ്ചദശാക്ഷരി മന്ത്രം സമ്പുടിതമായിട്ടുള്ള ഒരു ശാസ്ത്രമന്ത്രമാണ്. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ മനസ്സിൽ കണ്ടത്. അപ്പോൾ ഇതിപ്പോൾ ഗോപാലസുന്ദരി ഞാൻ പറഞ്ഞ മാതിരി ആ ആ കാറ്റഗറിയിൽ വരുന്നതാണ്. മന്ത്രം വന്ന ശേഷം അപ്പോൾ അത് പിന്നെ നമ്മളൊരു മന്ത്രം കാണുന്ന സമയത്ത് അല്ലെങ്കിൽ അത് ഉച്ചരിക്കുന്ന സമയത്ത് അതൊരു ഫേക്കാണോ അത് മാനിപ്പുലേറ്റഡ് ആണോ എന്നുള്ളത് നമ്മളുടെ അകത്ത് തന്നെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഈ മന്ത്രങ്ങൾ മാനുഫാക്ചർ ചെയ്ത് ആൾക്കാർ വിടുന്നുണ്ട്. ഇതിനൊക്കെ സോഴ്സ് അവർ പറയും അത് രുദ്രയാമളത്തിലാണ് പറഞ്ഞിരിക്കുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. സംസ്കൃതത്തിലായതുകൊണ്ട് ഈ കേൾക്കുന്ന ആൾക്കാർ വിചാരിക്കും ഇത് മുഴുവൻ പുസ്തകത്തിൽ പറഞ്ഞ ആധികാരികമാണെന്ന് വിചാരിക്കും. അങ്ങനെയാണോ നിർബന്ധമില്ല. ഒരു ഞാൻ മനസ്സിലാക്കിയത്തോളം അത്യാവശ്യം സംസ്കൃത അറിവും തന്ത്രഗ്രന്ഥത്തെ പറ്റിയുള്ള മന്ത്രശാസ്ത്രത്തെ പറ്റി അത്യാവശ്യം അറിയുന്ന ആൾക്കാർക്ക് ഇങ്ങനെ ഒരു ഒരു മന്ത്രം ഉണ്ടാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. പക്ഷെ അങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, അത് ആ മന്ത്രം ഒരു മാനിപ്പുലേറ്റഡ് ആയിട്ടൊരു മന്ത്രം ഒരു ഫ്ലോവിൽ തന്നെ ഒരു ഋഷി ഛന്ദസ്സോടുകൂടി അതങ്ങനെ ഒരു ഗുരു പരമ്പരയിൽ നിന്ന് കിട്ടിയ മന്ത്രത്തിനും ഒരുപാട് വ്യത്യാസങ്ങൾ കാണും. അത് നമ്മൾ ചൊല്ലുന്ന സമയത്ത് നമുക്കൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഹാർമണി ഫീൽ ചെയ്യും. അങ്ങനെ പേജില്ല എന്നുണ്ടെങ്കിൽ ആ മാനിപ്പുലേറ്റർ ആണ്, മന്ത്രം മാനിപ്പുലേറ്റർ ആണെന്ന് അർത്ഥം. അപ്പോൾ ഈ ഇപ്പോൾ ഈ മന്ത്രം എനിക്ക് വന്ന ശേഷം ഞാനത് കുറച്ച് കുറച്ച് നേരം അതിങ്ങനെ ചെയ്ത ശേഷം അതൊരു ഒരായിരം സംഖ്യ തുടർച്ചയായി ജപിച്ചു നോക്കി. എന്തിനും ഒരു ഓതന്റിസിറ്റി വേണമല്ലോ. അപ്പോൾ അതെനിക്ക് ഒന്നും മനസ്സിലായി, ഇത് ഞാൻ എൻ്റെ മനസ്സിൽ വന്നതാണ്, ഞാൻ മാനിപ്പുലേറ്റ് ചെയ്തതല്ല, പക്ഷെ എൻ്റെ മനസ്സിൽ കൂടെ വന്നതാണ്. അപ്പോൾ അത് അതിലൊരു ഞാൻ ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ചോളം അത് എനിക്കൊരു ഒരു ഹാർമോണിയസ് ആയിട്ടുള്ളൊരു നല്ല ഫീലിംഗ് ആണ് കിട്ടിയത്. അപ്പോൾ ഞാൻ അതിൽ കയറി പിടിച്ചിട്ടാണ് പിന്നെ മുന്നോട്ട് പോകുന്നത്. പിന്നെ ഒരു മന്ത്രം കിട്ടി, മൂലമന്ത്രമാണ് കിട്ടാൻ വിഷമം. മറ്റേതൊക്കെ നമുക്ക് മാനിപ്പുലേറ്റ് ചെയ്ത് ഉണ്ടാക്കാനേ ഉള്ളൂ. എന്ത് ഛന്ദസ് വേണം, എന്ത് ഋഷി വേണം, ന്യാസങ്ങളൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ മന്ത്രദീക്ഷ മന്ത്രസാധന ചെയ്യുന്ന ആൾക്കാർ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ പറ്റും. മൂലമന്ത്രമാണ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ അത് ആദ്യം കിട്ടി. പിന്നെ ഈ ശാസ്ത്രസങ്കല്പത്തിലുള്ള എന്തായിരിക്കണം ഈ ശാസ്ത്രസങ്കല്പത്തിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആയുധങ്ങളായിട്ടോ അല്ലെങ്കിൽ ഭൂഷണമായിട്ടോ എന്താണ് വേണ്ടെന്നുള്ള സങ്കല്പത്തിൽ ഞാനതൊരു ഒരു ഡിസ്ക്രിപ്ഷൻ മാതിരി എഴുതിയിട്ട് എനിക്ക് പരിചയമുള്ള സംസ്കൃതം അറിയുന്ന, നല്ലോണം സംസ്കൃതം അറിയുന്ന ഒരു ഉപാസകയുണ്ട് ചെന്നൈയിൽ. അവരോട് ഞാൻ ഈ ഇതാ ഡിസ്ക്രിപ്ഷൻ അയച്ചു കൊടുത്ത് ഇതിനൊരു ധ്യാന ശ്ലോകമാക്കിയിട്ട് അതിനെ എടുത്തു. എടുത്തിട്ട് സ്വാഭാവികമായിട്ടും പിന്നെ അതിനുടനെ തന്നെ പിന്നെ ഋഷി ഛന്ദസ്സും ന്യാസങ്ങളൊക്കെ ഞാൻ ശരിയാക്കി ഒരു അഷ്ടോത്തരം ഞാൻ ഉണ്ടാക്കി. അതേമാതിരി ഒരു ത്രിശതി ഉണ്ടാക്കി. അപ്പോൾ അതൊരു കോഡിഫൈഡ് ആയിട്ട് ഒരു യന്ത്രം ഉണ്ടാക്കി. സ്വാഭാവികമായിട്ടൊരു യന്ത്രം വേണം. അപ്പോൾ യന്ത്രത്തിന് ആവരണ പൂജ ഉണ്ടാവണം. അപ്പോൾ അതൊക്കെ നമ്മൾ റെഡിയാക്കി ഒരു അത് പക്ക ആയിട്ടുള്ള ഒരു പ്രോസസ്സ് ഉണ്ടാക്കി റെഡിയാക്കി. ഇനി നെക്സ്റ്റ് സ്റ്റേജ് വിഗ്രഹമാണ്. അപ്പോൾ ഈ ധ്യാന ശ്ലോകം കിട്ടിയ ശേഷം ഈ ധ്യാന ശ്ലോകത്തിൻ്റെ റഫായിട്ടുള്ളൊരു ഇൻഫർമേഷൻ ഞാൻ സപതിക്ക് കൊടുത്ത് വിഗ്രഹം ഉണ്ടാക്കിച്ച് വിഗ്രഹം വന്നു. അങ്ങനെ ഒരു മകരവിളക്കിൻ്റെ ദിവസമാണ് ഈ Sundari Sastha എന്നുള്ള കോൺസെപ്റ്റിലുള്ള വിഗ്രഹം ഇവിടെ പൂജയ്ക്ക് എടുക്കുന്നത്. ഈ ധ്യാന ശ്ലോകം ഇതാണ്: ശ്രീചക്രബിന്ദു മധ്യസ്ഥം ത്രിനയനം തേജോമയ ഗാത്രസുന്ദരം ദീപ്യമാന രത്നനീലാംബര ധാരിണം ത്രൈലോക്യ സമ്മോഹനം ദേവം പഞ്ചശരേക്ഷു ചാപ ലസത് പീയൂഷ പാത്രാം ധൃതം ക്ഷിപ്രാഭീഷ്ടവരപ്രദം ച സതതം സുന്ദരി ശാസ്താരം ഭജേ. ഇതാണ് ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന ഈ Sundari Sastha എന്നുള്ള മന്ത്രത്തിൻ്റെ ധ്യാന ശ്ലോകമായിട്ട് ഞാൻ എടുക്കുന്നത്. ഇത് മാനിപ്പുലേറ്റഡ് ആണ് ഒബ്വിയസ്ലി. ഞാൻ ധ്യാന ശ്ലോകം എൻ്റെ മനസ്സിൽ ഞാൻ ആ ദേവിയുടെ രൂപം കണ്ടു, അല്ലെങ്കിൽ ദേവൻ്റെ രൂപം കണ്ട് അത് അതിൻ്റെ വാക്യാർത്ഥം പറഞ്ഞു കൊടുത്ത് ഒരാളെ കൊണ്ട് പ്രൊഫഷണലായിട്ട് ചെയ്യിപ്പിച്ചതാണ്. ഇപ്പോൾ മന്ത്രം ഞാൻ പറഞ്ഞ മാതിരി അത് ഒരു റെവലേഷൻസാണ്, അത് എൻ്റെ മനസ്സിലിങ്ങനെ തോന്നിപ്പിച്ചതാണ്. അപ്പോൾ ഇതാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഇതിന് സബ്സിക്വൻ്റ് ആയിട്ട് വേറൊന്നും നോക്കേണ്ടത് വെച്ചാൽ ത്രിപുരസുന്ദരി വന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും ത്രിപുരസുന്ദരിയുടെ പ്രധാനപ്പെട്ട അംഗ ഉപാംഗ ദേവതകളായിട്ട് വരുന്നത് ദണ്ഡിനിയും മന്ത്രിണിയുമാണല്ലോ ലളിതാ ത്രിപുരസുന്ദരിക്ക്. അപ്പോൾ രാജമാതംഗിയും വാരാഹിയുമാണ് ഈ ദണ്ഡിനിയും മന്ത്രിണിയായിട്ട് വരുന്നത്. അപ്പോൾ ഈ Sundari Sastha എന്നുള്ള സങ്കല്പത്തിനും അങ്ങനെ ഒരു ദേവത വരണം എന്നുള്ളൊരു ഒരു ലോജിക്കലായിട്ടൊരു ചിന്ത വന്നു. അങ്ങനെയാണ് ഇതിൽ രാജമാതംഗിക്ക് പകരം ഇവിടെ Sastrumathangi എന്നുള്ളൊരു കോൺസെപ്റ്റ് എടുത്തു. ആയുധങ്ങളിൽ വ്യത്യാസമുണ്ട്, മന്ത്രങ്ങളിലും വ്യത്യാസം ഉണ്ടാകും. പക്ഷേ സംഭവം ഇതാണ്, ജ്ഞാനത്തിനെ റെപ്രസെൻ്റ് ചെയ്യുന്നത് എന്നുവെച്ചാൽ മന്ത്രിണി എന്നുള്ള സങ്കല്പത്തിൽ ഇവിടെ കിരാത ശാസ്ത്രസുന്ദരിയെ എടുത്തു, ശാസ്ത്ര മാതംഗിയെ എടുത്തു. അതേമാതിരി വാരാഹിക്ക് പകരം അല്ലെങ്കിൽ ദണ്ഡിനിക്ക് പകരം ഇവിടെ കിരാത ശാസ്ത്ര Kirathaprathyamgira എന്നുള്ള രൂപം എടുത്തു. അപ്പോൾ ഈ താമസ രൂപത്തിലാണ് കൈരാതി ഉള്ളത്. അപ്പൊ ഇത് ശാസ്താവിൻ്റെ ദണ്ഡിനി എന്നുള്ള സങ്കല്പത്തിൽ പ്രത്യങ്കിര ഉപാസകനായതുകൊണ്ട് ഞാൻ പ്രത്യങ്കിരയെ തന്നെ കിരാത പ്രത്യങ്കിരയായിട്ട് സങ്കല്പിച്ചിട്ട് അങ്ങനെ ഒരു രൂപസങ്കല്പം കൊടുത്ത് മന്ത്രിണിയും ദണ്ഡിനിയുമാക്കി. ശാസ്ത്രസുന്ദരിക്ക് ശാസ്ത്രമാതംഗിയും കിരാത പ്രത്യങ്കിരയും മന്ത്രിണിയും ദണ്ഡിനിയുമാക്കി മാറ്റി. സ്വാഭാവികമായിട്ടും അവർക്കും മന്ത്രങ്ങൾ വേണ്ടി വരും. ഇതെല്ലാം സബ്സിക്വൻ്റായിട്ട് അതാത് സമയങ്ങളിൽ എൻ്റെ മനസ്സിൽ തന്നെ തോന്നി. ഇതേമാതിരി തന്നെയാണ് ഞാൻ അതിൻ്റെ രൂപസങ്കല്പം കൊടുത്തിട്ട് പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാരെ കൊണ്ട് ധ്യാന ശ്ലോകം ചെയ്യിപ്പിച്ചു. അപ്പോൾ അത് ഒരു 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 എന്താ പറയുക, പക്ക ഒരു ഒരു കോംപ്രഹെൻസീവായിട്ടുള്ള ഒരു ആരാധനാക്രമമായിട്ട് തന്നെ കൊണ്ടുവന്നു. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ ശാസ്ത്ര സങ്കല്പം ഇതിൻ്റെ ഒരു അതിൻ്റെ ഒറിജിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ശാസ്താവിനെ ഇവിടെ പ്രത്യേകമായിട്ട് ഈ ശാസ്ത്രസുന്ദരിയെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ സ്റ്റാൻഡേർഡായിട്ടുള്ള യോഗപട്ടാസനത്തിലിരിക്കുന്ന ശാസ്താവുണ്ട്. പിന്നെ ഇവിടെ അശ്വാരൂഢ ശാസ്താവും കൂടിയുണ്ട്. അപ്പൊ അശ്വാരൂഢ ശാസ്താവിൻ്റെ ഓരോ ശാസ്താവിനും ഒരുപാട് ശാസ്താമാരുണ്ട്. അത് അതിൽ അശ്വാരൂഢ ശാസ്താവുമ്പോൾ അവിടെയും ഇതാണ് ഭൗതിക ഭോഗത്തിനാണ് പ്രാധാന്യം കൂടുതലായിട്ട് അവിടെ വന്നത്. അപ്പോൾ അങ്ങനത്തെ ആവശ്യങ്ങൾക്കൊക്കെ ആ അശ്വാരൂഢ ശാസ്താവിനെ നമ്മൾ ഭജിച്ചു കഴിഞ്ഞാൽ അതിന് വേണ്ടതായിട്ടുള്ള നമുക്ക് ഫലങ്ങൾ കിട്ടും എന്നുള്ള സങ്കല്പത്തിൽ അശ്വാരൂഢ ശാസ്താവിനെ തന്നെ വിഗ്രഹമായിട്ട് വെച്ചിട്ടുണ്ട്.
പിന്നെ കിരാത പ്രത്യങ്കിരയുടെ വിഗ്രഹം ഉണ്ടാക്കിയിട്ടുണ്ട്. അതേമാതിരി Sastrumathangi ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കിരാത ശാസ്താവ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കിരാത ശാസ്താവിൻ്റെ സങ്കല്പമാണ്, അതിൻ്റെ കൺസോർട്ടായിട്ടാണ് Kirathaprathyamgira എന്നുള്ള രൂപം വന്നിരിക്കുന്നത്. ഇപ്പോൾ വേട്ടയ്ക്കൊരു മകൻ എന്നുള്ള സങ്കല്പമാണ് കിരാത ശാസ്ത എന്ന് പറയുന്നത്. അല്ല, കിരാത സൂനു എന്നാണ് പറയുന്നത്. വേട്ടക്കരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവനായിട്ടൊരു സങ്കല്പം. ഇപ്പോൾ വേട്ടയ്ക്ക് കിരാത സൂനുവാണ്. എന്തായാലും ആ ആ രൂപത്തിലൊക്കെയാണ് ഇവിടെ പൂജിക്കുന്നത്. അപ്പോൾ ശ്രീചക്രത്തിൽ തന്നെയാണ് ഞാനിവിടെ ബിന്ദു സ്ഥാനത്ത് ശാസ്ത്രസുന്ദരി എന്നുള്ള സങ്കല്പം തന്നെയാണ് ശാസ്താവിൻ്റെ പൂജ വരുന്ന സമയത്ത് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആഭരണ പൂജയിലും നവാഭരണം തന്നെയാണ് വെച്ചിരിക്കുന്നത്. അത് ഞാൻ തന്നെ മാനിപ്പുലേറ്റ് ചെയ്താണ് എന്തൊക്കെ ദേവതകൾ എവിടെയൊക്കെ വരണം എന്നൊക്കെ അത് ഞാൻ തന്നെ തീരുമാനിച്ചു. ഇത് പ്യൂർലി സ്ട്രിക്റ്റ് ആയിട്ടും എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. ഞാനതിനെ എന്താ പറയുക, പ്രമാണം പറഞ്ഞ് അതിനെ ശാസ്ത്രീയ ശാസ്ത്രമായിട്ട് യുക്തിയുക്തമായിട്ട് അതിനെ പറഞ്ഞ് ബലിപ്പിക്കാനൊന്നും ശ്രമിക്കുന്നില്ല. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ആരാധന എന്ന് പറഞ്ഞാൽ അത് വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ എന്ത് രൂപത്തിലാണോ ദേവനെ കാണണമെന്ന് ആഗ്രഹിക്കുന്നു ആ രൂപത്തിൽ തന്നെ നിങ്ങൾ കാണാം, ആ രൂപത്തിൽ തന്നെ വരും എന്നാണല്ലോ ഗീതയിലും ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ആഗ്രഹം എന്താണോ ആ രൂപത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ശക്തിയെ നമ്മൾ ആരാധിക്കും. അത് യന്ത്രത്തിലൂടെയാവാം, മന്ത്രത്തിലൂടെയാവാം, പൂജയിലൂടെയാവാം, ഹോമത്തിലൂടെയോ എന്തോ ആവട്ടെ. അപ്പം ഞാനിത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ എൻ്റെ ബേസ് ഇതാണ്. ഞാനിങ്ങനെ ഒരു സങ്കല്പം എന്തുകൊണ്ട് എടുത്തു എന്നുള്ളതിനെ പറയാൻ വേണ്ടി മാത്രം പറഞ്ഞതേ ഉള്ളൂ. ഇത് മറ്റുള്ളവർ അംഗീകരിക്കണമെന്നോ അത് അപ്രൂവ് ചെയ്യണമെന്നോ അതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടണമെന്നോ എനിക്ക് താല്പര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയും സ്കോപ്പുണ്ട്, ഇഷ്ടംപോലെ സ്കോപ്പ് ഉള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് പറഞ്ഞിരിക്കുക. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു പങ്കുനി ഉത്തരം ആ ദിവസം ഈ ശാസ്താവിനെ സങ്കല്പിച്ചിട്ട് ഈ Sundari Sastha എന്നുള്ള മെയിനായിട്ട് സങ്കല്പിച്ച് ആണ് നമ്മൾ ഇവിടെ നിന്ന് പൂജ ചെയ്യാൻ പോകുന്നത്. ഇതൊരു കോമൺ ഗുഡ് എന്നുള്ള നിലയ്ക്കാണ്. എല്ലാവർക്കും ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള കോൺസെപ്റ്റ് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് ഒരു ക്ലയൻറ്റിന് വേണ്ടിയിട്ടോ അങ്ങനെ ചെയ്യുന്നില്ല. പ്രത്യേകിച്ച് എല്ലാവർക്കും സുഭിക്ഷമായിട്ട് എല്ലാവരും നല്ലതായിരിക്കട്ടെ, സന്തോഷമായിട്ടിരിക്കട്ടെ എന്നുള്ള സങ്കല്പത്തിൽ മാത്രമാണ് ഇത് ചെയ്യുന്നത്. ഇനി ഇതിന് കൂടുതൽ പറ്റി ഉണ്ടാകും, അതിന് പിന്നെ സബ്സിക്വൻ്റ് ആയിട്ട് വേറെ വേറൊരു ഇതിൽ പറയാം.